കാമനെ കനൽ കണ്ണാൽ നീരാക്കി ചമച്ചോരു കാനന ശിവൻ പണ്ടോരാനയായി. മാമലഗീതമേറും മാമല മകൾ താനും കോമളാംഗി എന്നൊരു പിടിയുമായി ചന്തത്തിൽ കളിച്ചങ്ങു നടക്കുന്ന കാലത്തിങ്കൽ ചഞ്ചലാക്ഷിക്കു ഗർഭമുണ്ടായി വന്നു. ഒട്ടും നടക്ക വയ്യ കഷ്ടമെനിക്കു കാന്ത വട്ടമൊത്തിവിടെ നാമിരുന്നിടേണം. അത്ഭുതഗാത്രി പെറ്റോരർഭകനുണ്ടായി വന്നു. അത്ഭുതമെത്രയുമിതോർത്തു കണ്ടാൽ. അപ്പവുമവിലടയിടിപ്പവിൽ തരുവാം ഞാൻ എപ്പോഴും ഗണപതി തുണയെനിക്ക്. വിഘ്നങ്ങളെല്ലാം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ കക്കാട്ടു ഗണപതി നമിച്ചിടുന്നേ. വിഘ്നങ്ങളെല്ലാം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ കക്കാട്ടു ഗണപതി നമിച്ചിടുന്നേ. പത്മതീർത്ഥത്തിൽ വസിക്കും പങ്കജലോലേ ദേവി പാണികളിൽ വീണയേകും രാഗവിലോലേ. ഞാൻ മുഖന്റെ സഖിയായ ജ്ഞാനരൂപമേ എന്നും നാവു തന്നെ നീ വസിക്കും വാണി മാതാവേ. വിജ്ഞാനത്തിൻ ദേവതേ നീ അജ്ഞാനം നീക്കിയിടേണേ. ആദിപരാശക്തി പരാശക്തിയല്ലേ നീ സരസ്വതി. തെറ്റുകുറ്റങ്ങൾ വരാതെ കാത്തുകൊള്ളേണേ ദേവി, ദീർഘമായ അനുഗ്രഹങ്ങൾ നീ ചൊരിയേണേ. എന്നും കൈകൾ കൂപ്പി കാൽത്തളിരിൽ കുമ്പിടുന്നീതാ, ഞങ്ങൾ കൈകൾ കൂപ്പി കാൽത്തളിരിൽ കുമ്പിടുന്നീതാ. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്. തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം, തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം. പുത്തൻ പുടവയണിഞ്ഞിട്ടല്ലോ ശിവപാർവതിയെ വണങ്ങേണ്ടു, ശ്രീ ശിവപാർവതിയെ വണങ്ങേണ്ടു. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്. പൊന്നു ഞാലാടിടാം, പാടി കളിച്ചിടാം, പൊന്നു ഞാലാടിടാം, പാടി കളിച്ചിടാം. പാതിര പൂവും ചൂടിട്ടങ്ങനെ ഉറക്കമൊഴിക്കലുമായിടാം, ഇന്നുറക്കമൊഴിക്കലുമായിടാം. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്. എട്ടങ്ങാടിയുണ്ട്, 108 വെറ്റിലയുണ്ട്, എട്ടങ്ങാടിയുണ്ട്, 108 വെറ്റിലയുണ്ട്. ചാമച്ചോറും കൂവയുമായി തിരുവാതിര നോൽമ്പു കെങ്കേമം, തിരുവാതിര നോൽമ്പും കെങ്കേമം. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്. മംഗള ആതിര പാടിക്കളിച്ചിടാം, മംഗള ആതിര പാടിക്കളിച്ചിടാം. ഇളനീർ പഴവും പൂക്കളുമായി വടക്കുംനാഥനെ നമിച്ചിടാം, ശ്രീ വടക്കുംനാഥനെ നമിച്ചിടാം, ശ്രീ വടക്കുംനാഥനെ നമിച്ചിടാം. തമ്പുരാട്ടിയുടെ കയ്യ് ഭാഗ്യമുള്ള കയ്യ്, അൻപിനോടെ കയ്യും നോക്കി ചൊല്ലിടാം കുറത്തി. അന്നരേഖ കിടക്കുന്നു തമ്പുരാട്ടി കയ്യിൽ, അന്നസൗഖ്യമിന്നു വേണ്ട തമ്പുരാട്ടിക്കെന്നും. നല്ല കാലമാണല്ലോ തമ്പ്രാട്ടി തെല്ലലുമൊഴിയാതെ, നെല്ലൊരിത്തിരി വേണം കുടിലിലില്ല കുട്ടിയോൾക്കൊന്നും. ശത്രുരേഖ കിടക്കുന്നു തമ്പുരാട്ടി കയ്യിൽ, ശത്രുവില്ലെന്നാലും ബന്ധു ശത്രുവായി തീരും. പേരു കേട്ടിടും പെരുമയേറിടും നേരും നെറിയും കൂടും, പേരുമിങ്ങനെ നമ്മളിലൊക്കെയും നേരമില്ല തമ്പ്രാട്ടി. ഇക്കുറി ഞാൻ കള്ളമല്ല കൊച്ചു തമ്പ്രാട്ടിയാണേ, അന്നം കുളങ്ങരെ വാഴും ദേവിയാണേ സത്യം. പോക നാം പോകുക നാം വേഗം കുടിലിലേക്കായെൻ കുറവാ, പോക നാം പോകുക എൻ വീട്ടിൽ നേരമന്തിയായി പോയി. തെക്കേലെ തേന്മാവിലെ നല്ല തേന്മാമ്പഴം നിന്നിടുന്നു, തക്കത്തിലൊന്നോ രണ്ടോ നമ്മൾ പൊട്ടിച്ചാലോ എൻ കുറവാ. വാ കുറത്തി വാ കുറത്തി പോകുക നാം വേഗം, അന്തിയാകും മുൻപേ നമ്മൾ ചെന്നിടേണ്ടേ വീട്ടിൽ. കുറവനായാലും കുറത്തിയായാലും കുറവിൻ ഗുണമതെന്ത്? അരവയറിന് വിഭവമുണ്ടെങ്കിൽ പരമാനന്ദമായി കൂടാം. അണിയും തൃപ്പണി പണിയും തങ്ങളിൽ പിണഞ്ഞു നിൽക്കുന്ന കാലം. അരുമ കുഞ്ഞിനും നമുക്കും തങ്ങളിൽ മരുവിടാം സുഖമായി. നാട്ടിലെല്ലാം അതുപോലെ ഭിക്ഷ തേടി തേടി, വീട്ടിലെല്ലാം ഇതുപോലെ പാട്ടുപാടി പോകാം. ആനന്ദമാനന്ദമാനന്ദം നമ്മളുടെ നാട്ടിൻ പുറം. ആനന്ദമാനന്ദമാനന്ദം നാടു നീളെ വിചിത്രമായി, നാടു നീളെ വിചിത്രമായി, നാടു നീളെ വിചിത്രമായി. മാങ്ങ വേണോ, മാങ്ങ വേണോ, മാങ്ങ വേണോ, മാങ്ങ വേണോ, കാശിനെട്ടും പത്തും തന്നാൽ വാങ്ങിക്കൂടെയോ? പച്ചയല്ല കൊച്ചുമല്ല പിച്ച വയ്ക്കും കുഞ്ഞുങ്ങൾക്കും മെച്ചമായി തോന്നിടുന്ന മാമ്പഴമാണേ. ഒന്നു തിന്നാലെന്നും തിന്നാൻ അന്നു തൊട്ടു തോന്നിച്ചിടും. ഇന്നു വന്നാൽ ഒന്നോ രണ്ടോ വാങ്ങിച്ചാലെന്താ? ഏവം ചൊല്ലിയൊരു മുത്തി എത്തി നന്ദ സദനത്തിൽ. പാവമവൾ വിയർപ്പിനാൽ നനഞ്ഞിരുന്നു. എല്ലും തോലും മാത്രമായിട്ടുള്ളൊരുവൾ കൂനിക്കൂടി നല്ല വൈരി തന്റെ മുന്നിൽ മെല്ലെ അണഞ്ഞു. പീലിയേറും ചിഗുരവും തെല്ലഴിഞ്ഞ കിങ്ങിണിയും കാലിമേക്കും കോലും നല്ലോരോട കുഴലും കണ്ടു കണ്ണു കുളിർത്തവൾ വീണ്ടും വീണ്ടും നോക്കി നിന്നു. കൊണ്ടൽ വർണം നല്ല കോമള രൂപം. അപൂർണ ബ്രഹ്മത്തിൻ കയ്യിൽ അത്ഭുതമാമാമ്പഴത്തെ അപ്പുണ്യശാലിനി മനം കുളിർക്കെ നൽകി. മന്ദസ്മിതം പൂണ്ടു കണ്ണൻ മണ്ണും വിണ്ണും മറന്നവൻ മണ്ണിൽ ചാടി നൃത്തം വച്ചിട്ടഞ്ചാറു വട്ടം. അമ്മേ നൽകാമപ്പു നല്ല സമ്മാനത്തെ എന്നു ചൊല്ലി അംബുജാക്ഷൻ അകത്തേക്കു പാഞ്ഞുടൻ പോയി. ഐശ്വര്യത്തിൻ നിലവിളക്കായ പത്തായത്തിൻ മുന്നിൽ ഈശ്വരിക്കു നിറച്ചൊരു നെല്ലിൻ നിന്നുടൻ നാലു മണി വാരിയോടി വൃദ്ധയുടെ വാണി വീണ കാണി തന്നിൽ ഏകിയോതി വിധം കണ്ണൻ. അമ്മേ ഇതു കൊണ്ടുപോയാൽ ചെമ്മേ നിന്റെ ദാരിദ്ര്യത്തിൽ അന്തം വരും, അതിനില്ല സംശയമേതും. ഉണ്ണിയുടെ തിരുമൊഴി കേട്ടിട്ടുടൻ അശ്രു തൂകി കണ്ണനെ താൻ നോക്കിയവൾ ഈ വിധമോതി. അമ്മേ പോട്ടെ കുഞ്ഞേ, നിന്റെ ആശീർവാദം ഫലിക്കട്ടെ, നിന്നെ എന്നും കണി കാണാൻ സാധിച്ചിടട്ടെ. അന്തജന്റെ തിരുമേനി നോക്കി നോക്കി അവൾ മെല്ലെ അന്തഃപ്രജം ഇട്ടു കൊട്ട കയ്യിലുമേന്തി. വീട്ടിലെത്തി നോക്കിയപ്പോൾ കൊട്ടയിലെ നെന്മണികൾ പെട്ടെന്നതാ തങ്കമായി നിറഞ്ഞു കണ്ടു. കാർവർണ്ണന്റെ കാരുണ്യത്താൽ ആനന്ദിച്ചു ജീവിച്ചവൾ പാവനമാം തൃപ്പാദത്തിൽ തന്നെ അണഞ്ഞു. പാവനമാം തൃപ്പാദത്തിൽ തന്നെ അണഞ്ഞു. കുമ്മിയടിച്ചിടാം കൂട്ടുകാരെ പോരിൻ പുന്നല നാട്ടിലെ മങ്കമാരെ. കുമ്മിയടിച്ചിടാം കൂട്ടുകാരെ പോരിൻ പുന്നല നാട്ടിലെ മങ്കമാരെ. പാട്ടുകൊണ്ടിലിയും നങ്ങിലി മങ്കയും പാണികൾ കൊട്ടിക്കൊണ്ടാടിടേണം, പാണികൾ കൊട്ടിക്കൊണ്ടാടിടേണം. കല്യാണി നീ എന്തേ മിണ്ടാതിരിക്കുന്നു, കല്യാണി വർണ്ണങ്ങൾ ചൊല്ലിടുക. കല്യാണി നീ എന്തേ മിണ്ടാതിരിക്കുന്നു, കല്യാണി വർണ്ണങ്ങൾ ചൊല്ലിടുക. കല്യാണശീലേ കളവാണി കന്യകെ നീയും കരങ്ങളാൽ കുന്തളജാലം ഇരുപ്രിയമൻപോടു താളം ജഡിച്ചുടൻ മോദത്തൊടു മേളിച്ചനുകൂലത്തൊടു താളത്തൊടു മോദത്തൊടു മേളിച്ചനുകൂലത്തൊടു താളത്തൊടു കുമ്മിയടിച്ചിടാം കൂട്ടുകാരെ പോരിൻ കുന്തല നാട്ടിലെ മങ്കമാരെ. എട്ടു ചുവടു വച്ചെട്ടു പേർ ചേർന്നുള്ള വട്ടമായി എട്ടിട്ടു പാട്ടുപാടാം. എട്ടു ചുവടു വച്ചെട്ടു പേർ ചേർന്നുള്ള വട്ടമായി എട്ടിട്ടു പാട്ടുപാടാം. കൊട്ടുവിൻ താളം പിഴയ്ക്കാതെ കൊട്ടിക്കളിക്കാം. ചുവടു വച്ചെട്ടു വൃത്തങ്ങൾ മടി കൂടാതൊത്തു കളിക്കാം. സഖിമാരെ തുടിതാള ചുവടോടൊരു നടനം തുടങ്ങിടാം. തുടിതാള ചുവടോടൊരു നടനം തുടങ്ങിടാം. മുരഹരി പ്രീതിക്കായി കുമ്മിയടിപ്പോരിൻ കുന്തല നാട്ടിലെ മങ്കമാരെ. കുമ്മിയടിച്ചിടാം കൂട്ടുകാരെ പോരിൻ കുന്തല നാട്ടിലെ മങ്കമാരെ പോരിൻ കുന്തല നാട്ടിലെ മങ്കമാരെ. ശ്രീകൃഷ്ണ രാമ മംഗളം ഗോകുലപാല ശ്രീകൃഷ്ണ രാമ മംഗളം. നന്ദകുമാര നവനിത ചോര രാധാരമണ പരമ്പൊരുളേ. നന്ദകുമാര നവനിത ചോര രാധാരമണ പരമ്പൊരുളേ. ആശ്രിത വത്സല ദയാനിധേ ശ്രീ ഗുരുവായൂർ ഹരി ഗോവിന്ദ. ആശ്രിത വത്സല ദയാനിധേ ശ്രീ ഗുരുവായൂർ ഹരി ഗോവിന്ദ. ശ്രീകൃഷ്ണ രാമ മംഗളം ഗോകുലപാല ശ്രീകൃഷ്ണ രാമ മംഗളം.